ട്ടുള്ളത്. ഇവർക്ക് പ്രസിഡന്റ് മാറുക, സെക്രട്ടറി മാറുക, വൈസ് പ്രസിഡന്റ് മാറുക എന്നതിലപ്പുറം എന്താണ് ഒരു പഞ്ചായത്തിൽ ചെയ്യേണ്ടതെന്നത് പോലും ബാലപാഠം പോലും അറിയാത്ത ആളുകളാണ് നമ്മുടെ പഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ചോദിച്ചു, ഇവിടെയുള്ള ഈ വാർഡ്, നമ്മുടെ റോഡ് നിലകൊള്ളുന്ന ഈ വാർഡ് ഭരിക്കുന്നത് വാർഡിലെ മെമ്പറാരാണ്? എന്റെ സുഹൃത്ത് സിയാവുലൊക്കെ എന്നോട് പറഞ്ഞു, ആയിഷ ഭായിയാണ്. ഞാൻ വിചാരിച്ചു ഇപ്പോ നമ്മുടെ നാട്ടിലൊക്കെ ബംഗാളികളാണ് ഏറ്റവും കൂടുതൽ. എന്റെ ഒരു സുഹൃത്ത് ഇന്ന് എനിക്കൊരു മെസ്സേജ് അയച്ചു. ഞാൻ കുറച്ച് ദിവസം കൽക്കട്ടയിലായിരുന്നു. കൽക്കട്ടയിലെ തെരുവീതികളൊക്കെ നോക്കുമ്പോൾ കേരളം പോലെ തന്നെ നിൽക്കുന്നു, കാരണം അവിടെയൊക്കെ ബംഗാളികളാണ് എന്ന്. ഞാൻ വിചാരിച്ചു ഏതോ കൽക്കട്ടയിൽ നിന്ന് കൊണ്ടുവന്ന ഒരു ഹിന്ദി പേരൊക്കെ കേട്ടപ്പോ ഞാൻ ഈ ഭായിയോട്, ബഹനോട് എനിക്ക് പറയുവാനുള്ളത്, നിങ്ങൾ ഏറ്റവും ചുരുങ്ങിയത് നിങ്ങളുടെ വാർഡിലുള്ള ആ റോഡെങ്കിലും നന്നാക്കുവാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവരോട് നമുക്ക് വ്യക്തിപരമായി വെൽഫെയർ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ മെമ്പറോട് വ്യക്തിപരമായി ഞങ്ങൾക്ക് ഒരു വിരോധവുമില്ല, നിങ്ങളുടെ പാർട്ടിയോട് ഞങ്ങൾക്ക് വിരോധമില്ല. പക്ഷേ നിങ്ങളെ തിരഞ്ഞെടുത്തയച്ച, നമ്മളൊക്കെ പറയാറുള്ളത് ഒരു മെമ്പർ പോയാൽ നമ്മൾ പറയും നമ്മുടെ മെമ്പർ എന്നാണ് പറയുക, അല്ലാണ്ട് മുസ്ലിം ലീഗിന്റെ മെമ്പർ, കോൺഗ്രസിന്റെ മെമ്പർ, CPM-ന്റെ മെമ്പർ എന്ന് നമ്മൾ പറയാറില്ല. നമ്മുടെ MP, നമ്മുടെ MLA, നമ്മുടെ മന്ത്രി, നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന് പറയാറുള്ളത്. അപ്പൊ ഭരണത്തിലെത്തിയാല് അവിടെ കാര്യാലയത്തിൽ കയറിയിരിക്കുമ്പോ ഈ പാവപ്പെട്ടവരെ ഓർക്കാൻ നിങ്ങൾക്ക് കഴിയണം. ഞാൻ ചോദിക്കട്ടെ, എന്റെ പുറകിൽ കുറെ കുട്ടികൾ നിൽക്കുന്നുണ്ട്. PTM ഹൈസ്കൂളിലെയും വാതിരമ്മയിലെയും ഓർഫനേജിലെയും ഒക്കെ കൊച്ചുകുട്ടികൾ, കുറെ മുതിർന്ന കുട്ടികളൊക്കെ നിൽക്കുന്നുണ്ട്. ഇവരൊക്കെ ഇവിടെയുള്ള സാധാരണക്കാരുടെ, കൊടിയത്തൂരും പരിസര പ്രദേശങ്ങളിലുമുള്ള സാധാരണക്കാരുടെ കുട്ടികളാണ്. അവർ വിദ്യാഭ്യാസം നേടുന്നതിന് വേണ്ടി അങ്ങോട്ട് മല കയറി പോവുകയാണ്. മല കയറി പോകുമ്പോ അവർക്ക് വാഹനമൊന്നും വേണ്ട, ഏറ്റവും ചുരുങ്ങിയത് നന്നെ ചുരുങ്ങിയത് ഏറ്റവും നല്ലൊരു റോഡിലൂടെ നടന്നു പോകുവാനുള്ള അവകാശമെങ്കിലും ഇവിടെയുള്ള പഞ്ചായത്ത് അധികാരികൾ വകവെച്ചു കൊടുക്കുവാൻ സന്നദ്ധമാവേണ്ടതുണ്ട്. നിങ്ങൾ ഏത് പഞ്ചായത്ത് എടുത്ത് നോക്കിയാലും എന്നാലും ഇതുപോലൊരു പഞ്ചായത്ത് ഈ പരിസരത്തൊന്നും നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയില്ല. ഇങ്ങനെയൊരു പഞ്ചായത്തുണ്ടോ? 1 കിലോമീറ്റർ നീളമുള്ള 3 മീറ്റർ വീതിയുള്ള ഒരു റോഡ് ടാർ ചെയ്യാൻ പറ്റാത്ത ഒരു പഞ്ചായത്തുണ്ടോ, ഒരു മെമ്പർ ഉണ്ടോ, ഒരു പ്രസിഡന്റ് ഉണ്ടോ എന്ന് നിങ്ങൾ വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കേണ്ടതുണ്ട്. കാരണം ഇവർ പറയുന്നത് ഇതിന് കുറെ പിന്നെ ടെക്നിക്കലായിട്ടുള്ള കുറെ പ്രശ്നങ്ങളാണ് പറയുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഇവർ നേർക്ക് നേരെ നിന്നുകൊണ്ട് വെൽഫെയർ പാർട്ടി തയ്യാറാണ്. നിങ്ങൾക്ക് നിയമം ഞങ്ങൾ പഠിപ്പിച്ചു തരാം, നിങ്ങൾ ഈ പുസ്തകം എടുത്ത് ഞങ്ങൾ പഠിപ്പിച്ചു തരാം. പഞ്ചായത്ത് രാജ് ആക്ട് അനുസരിച്ച് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് 2 മീറ്റർ നടപ്പാതയുണ്ടെങ്കിൽ 1995-ലെ പഞ്ചായത്ത് ആക്ട് രാജ് ആക്ട് നിലവിൽ വന്നതിന് ശേഷം 2 അടി വഴിയുണ്ടെങ്കിൽ ആ വഴി പഞ്ചായത്ത് അക്വയർ ചെയ്തു കൊള്ളണം, പഞ്ചായത്തിന്റേതാണത്. പിന്നെ നിങ്ങൾ അസറ്റിൽ വന്നിട്ടില്ല, അത് അവര് ഞങ്ങൾക്ക് സറണ്ടർ ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഞൊണ്ടി ന്യായം പറയുകയാണെങ്കിൽ ഞങ്ങൾ പറയുന്നു, ഈ ഉപവാസ സമരത്തിലൂടെ ഞങ്ങൾ നേടിയെടുത്തൊരു ശക്തിയുണ്ട്. ഇത് നാളെ പുതിയ പുതിയ സമരമുഖങ്ങളായി, ഇനി ഉപവാസ സമരമല്ല, ഉപവസിക്കാത്ത ചില സമരങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് വരാൻ പോവുകയാണ്. നിങ്ങൾ ഒന്ന് മനസ്സിലാക്കണം, ഈ 9 മാസത്തിനിടയ്ക്ക് ഞങ്ങൾ ഏറ്റവും ചുരുങ്ങിയ കാലത്തിനുള്ളിൽ ഈ റോഡ് ടാർ ചെയ്യിച്ചിട്ടല്ലാതെ നിങ്ങളെ സുഗമമായി അങ്ങനെ പഞ്ചായത്തിലിരുന്ന് ഭരിക്കാൻ സമ്മതിക്കുമെന്ന് നിങ്ങൾ ആരും മനസ്സിലാക്കേണ്ടതില്ല. നിങ്ങൾ ആർക്ക് വേണ്ടിയാണ് ഭരിക്കുന്നത്? നിങ്ങൾ ആരെയാണ് പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്, വഞ്ചിച്ചുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾ മനസ്സിലാക്കണം, നമ്മൾ നികുതി കൊടുത്തിട്ടുള്ള ഫണ്ടിൽ നിന്നാണ് വകയിരുത്തി പഞ്ചായത്തിനും കൊടുത്തിട്ടുണ്ടല്ലോ കുറെ പൈസ റോഡ് വികസനത്തിന് വേണ്ടി, റോഡ് ടാർ ചെയ്യുന്നതിന് വേണ്ടി, പാലമുണ്ടാക്കുന്നതിന് വേണ്ടി. ഇതിവർ കാണാഞ്ഞിട്ടാണോ ഇവര് പറയുന്നത് ഇപ്പൊ ഞങ്ങളുടെ അസറ്റിലേക്ക് വന്നിട്ടില്ല എന്നാണ്? ഞങ്ങൾ വരുത്തി തരാം. നിങ്ങളുടെ അസറ്റിലേക്ക് വരണമെങ്കിൽ 2 മിനിറ്റ് സമയം മതി. നിങ്ങളൊരു മണലിന്റെ പാസ്സാക്കണമെങ്കിൽ 2 മിനിറ്റ് കൊണ്ട് നിങ്ങൾ പാസ്സാക്കുന്നുണ്ടല്ലോ. കോറിയുടെ ലൈസൻസ് കൊടുക്കണമെങ്കിൽ, അതേപോലെ തന്നെ മദ്യമാഫിയകൾക്ക് എന്തെങ്കിലും ഉത്തരവ് പുറപ്പെടുവിക്കണമെങ്കിൽ 2 മിനിറ്റ് കൊണ്ട് നിങ്ങൾ നടത്തുന്നുണ്ടല്ലോ. ഞങ്ങൾ കാണിച്ചു തരാം. നിങ്ങളൊരു ഭരണസമിതി കൂടി 2 മിനിറ്റ് മതി നിങ്ങളുടെ അസറ്റിലേക്ക് ഇത് ചേർത്ത് വേണമെന്ന് ഞങ്ങൾക്കും കുറെയൊക്കെ അറിയാം. ഞങ്ങളിതൊക്കെ പരിശോധിച്ചു, വിവരാവകാശം കൊടുത്തു. വിവരാവകാശം കൊടുത്തപ്പോ ഞങ്ങൾക്ക് മനസ്സിലായത് ഞങ്ങൾ നിയമാനുസൃതമായി ഇത് സറണ്ടർ ചെയ്യുന്നതിനും അസറ്റിലേക്ക് രേഖപ്പെടുത്തുന്നതിനും നിങ്ങൾക്ക് 2 മിനിറ്റ് മതി, ഒരു ഭരണസമിതി കൂടിയാൽ മതി. പക്ഷേ നിങ്ങൾ അതിനൊന്നും തയ്യാറല്ല. ഈ ആളുകളെ, സാധാരണക്കാരെ പറ്റിച്ച് കുറെ കാലമായി, 25 വർഷമായി ഇവിടെയുള്ള സാധാരണക്കാരെ, പാവപ്പെട്ടവനെ വഞ്ചിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോവുകയാ. ഇനി അതിന് സമ്മതിക്കുകയില്ല. ജനപക്ഷത്ത് നിന്നുകൊണ്ട് ജനങ്ങളുടെ വിഷയം ഏറ്റെടുത്തുകൊണ്ട് ഈ രാജ്യത്ത് പുതിയൊരു രാഷ്ട്രീയ മുന്നേറ്റം നടത്തുവാൻ തന്നെയാണ് വെൽഫെയർപാർട്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഇത് ഞങ്ങൾക്ക് വേറെ പ്രത്യേകിച്ചെന്തോ നേട്ടത്തിന് വേണ്ടിയൊന്നുമല്ല. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളെ കൊണ്ട് ആ റോഡ് വീണ്ടും ടാർ ചെയ്യിക്കാതെ ഞങ്ങളുടെ സമരം അവസാനിക്കുകയില്ല. ഇവർ പറയുന്നത് അസറ്റിൽ പെടുകയില്ല, അവർ സറണ്ടർ ചെയ്തിട്ടില്ല. ഞാൻ ചോദിക്കട്ടെ സുഹൃത്തെ, ഈ റോഡ് പിന്നെ ടാർ ചെയ്തത് ആരായിരുന്നു? ഇപ്പൊ അവിടെ പൊട്ടിപ്പൊളഞ്ഞു കിടക്കുന്ന ടാറുണ്ടല്ലോ, ആ റോഡ് ടാർ ചെയ്തത് ആരായിരുന്നു? നിങ്ങൾക്ക് എവിടെ നിന്നാണ് അവകാശം? നിങ്ങളുടെ അസറ്റിൽ ഇല്ലാത്ത, നിങ്ങൾക്ക് സറണ്ടർ ചെയ്തിട്ടില്ലാത്ത ഒരു പ്രോപ്പർട്ടി എങ്ങനെയാ നിങ്ങൾ ടാർ ചെയ്യുന്നത്? ഇതൊക്കെ നമ്മൾ തികഞ്ഞ് അന്വേഷിക്കാൻ പോയാൽ ഇവർ നാളെ തന്നെ വന്ന് ഇത് ടാർ ചെയ്യും. നമ്മൾ ചെയ്യേണ്ടത് വെൽഫെയർപാർട്ടി ഇനി നിയമപരമായി ഈ റോഡുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെ നേരിടാൻ പോവുകയാ. പുതിയ പുതിയ സമരങ്ങളുമായി മുന്നോട്ട് പോകാൻ പോവുകയാ. നിങ്ങൾ അന്വേഷിക്കേണ്ടത് ഇവിടെയുള്ള പാവപ്പെട്ടവന്, സാധാരണക്കാരന് നടക്കുവാനുള്ള അവകാശം ഇവർ വകവെച്ചു കൊടുക്കണം. ഞാൻ പറയുന്നു, ഈ കൊടിയത്തൂരങ്ങാടിയിലുള്ള കാരക്കിറ്റിയിലുള്ള ഈ സ്കൂളുമായി ബന്ധപ്പെട്ട എന്റെ കൊച്ചു കുട്ടികളോട്, വിദ്യാർത്ഥി സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നാളെ പഞ്ചായത്തിലേക്കൊന്ന് കയറി പോവുക. നിങ്ങൾക്കുള്ള അവകാശമാണ്. റൈറ്റ് ടു ഇൻഫർമേഷൻ അനുസരിച്ച്, വിവരാവകാശ നിയമം അനുസരിച്ച് നിങ്ങൾക്കൊരു അവകാശമുണ്ട്. അവിടെ കയറിയിട്ട് വെറുതെ അവരോട് ചോദിക്കുക, ഫയലൊന്ന് എടുത്തു തരാൻ, ഒരു പേപ്പറിൽ എഴുതി കൊടുക്കുക, എനിക്ക് കാരക്കുറ്റിയിൽ നിന്ന് തടായിക്കുന്ന് വരെയുള്ള റോഡിന്റെ അവസ്ഥ ഒന്നറിയാൻ ആ ഫയൽ ഒന്ന് വേണമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നിവർത്തി തരുവാൻ, അവിടെ വെച്ച് പരിശോധിക്കുവാനുള്ള അവകാശം നിങ്ങൾക്കുണ്ട്. റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് അനുസരിച്ച്, വിവരാവകാശ 2005-ലെ വിവരാവകാശ നിയമം അനുസരിച്ച് നിങ്ങൾക്കതിനുള്ള അവകാശമുണ്ട്. നാളെ എന്റെ ഇവിടെയുള്ള സുഹൃത്തുക്കള് വെൽഫെയർപാർട്ടി ഈ സമരം തുടങ്ങി വെച്ചെന്നേ ഉള്ളൂ. നിങ്ങൾ നാളെ തന്നെ പഞ്ചായത്തിൽ കയറണം. നിങ്ങളുടെ കണ്ണിന് മുമ്പിലാണല്ലോ.
ആ ഫയൽ ഒന്ന് നോക്കട്ടെ, ആ റോഡിന്റെ അവസ്ഥ എന്താണ്, ഞങ്ങൾക്കും ഒന്ന് അറിയണം. മെമ്പറോട് പറയുക, ആ ഫയൽ മുന്നോട്ട് വെച്ച് വരണം, ഞങ്ങൾക്ക് അതിന്റെ ഫോട്ടോ കോപ്പി വേണം, നിങ്ങൾക്ക് ആവശ്യപ്പെടാം വിവരാവകാശ നിയമപ്രകാരം. എന്നിട്ട് വെൽഫെയർ പാർട്ടി നടത്തുന്ന സമരത്തിന് എന്തെങ്കിലും സാധുതയുണ്ടെങ്കിൽ ഞാൻ പറയുന്നു, ഈ സമരത്തിന് നിങ്ങൾ കൂടി ഇതിന്റെ പുറകിൽ നിന്ന് മുന്നിൽ നിന്നുകൊണ്ട് ഈ സമരത്തിന് നിങ്ങൾ ശക്തി പകരണം. നാളെ അല്ലെങ്കിൽ ഈ വരും ദിവസങ്ങളിൽ നമ്മുടെ പഞ്ചായത്തിനെ കൊണ്ട് കൃത്യമായ ഒരു നടപടി സ്വീകരിക്കുവാൻ, തീരുമാനമെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കേണ്ടതുണ്ട്. നിങ്ങൾക്കറിയാം, ഞാൻ കൊടുവള്ളിയിൽ നിന്നാണ് വരുന്നത്. ഞങ്ങൾ കൊടുവള്ളിയിൽ വെൽഫെയർ പാർട്ടി ഒരു വിവരാവകാശം കൊടുത്തു. നിങ്ങൾ ഒരുപക്ഷെ പത്രത്തിൽ വായിച്ചിട്ടുണ്ടാവും. ഇപ്പൊ കൊടുവള്ളിയിൽ വലിയ വലിയ സമരങ്ങളാണ്, അഴിമതിക്കെതിരെ സമരങ്ങൾ, അഴിമതിക്കെതിരെ സ്വജനപക്ഷപാതത്തിനെതിരെ വലിയ വലിയ സമരങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, വെറുതെ ഞങ്ങളൊരു വിവരാവകാശം കൊടുത്തു. വിവരാവകാശം കൊടുത്തപ്പോ 178 പേജുള്ള വിവരാവകാശ രേഖ ലഭിച്ചപ്പോ വായിച്ചു നോക്കുമ്പോ വളരെ അത്ഭുതപ്പെടുത്തുന്ന വിവരങ്ങളാണ് ഞങ്ങൾക്ക് അതിൽ നിന്ന് ലഭിച്ചത്. ഇവരെഴുതുന്ന മിനിറ്റ്സ് ഒക്കെ വായിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ അന്തം വിട്ടുപോകും. ഇവിടെയുള്ള LP school, UP school വിദ്യാർത്ഥികൾ എഴുതുന്നതിന്റെ നാലയലത്ത് പോലും വരാത്ത മിനിറ്റ്സ് ആണ് അവരൊക്കെ രേഖപ്പെടുത്തുന്നത്. അവർക്ക് തന്നെ അറിയില്ല എങ്ങനെയാണ് മിനിറ്റ്സ് രേഖപ്പെടുത്തേണ്ടത്. ഇവരെയാണ് നമ്മൾ ജയിപ്പിച്ച് പഞ്ചായത്തിലേക്ക് അയച്ചിട്ടുള്ളത്. ഇവരുടെ യോഗ്യതയെക്കുറിച്ച് ഞാൻ ആക്ഷേപമുയർത്തുന്നില്ല. പക്ഷേ നിങ്ങൾ ആലോചിക്കേണ്ടത്, 25 വർഷമായി നിങ്ങളുടെ പഞ്ചായത്തിൽ നിങ്ങളുടെ പ്രദേശത്തുള്ള ഒരു റോഡ് നന്നാക്കുവാൻ എന്തുകൊണ്ടാണ് സാധിക്കാത്തത് എന്ന് നിങ്ങൾ ഓരോരുത്തരും ഈ പഞ്ചായത്തിൽ കയറി അന്വേഷിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ കുട്ടികള്, നിങ്ങളുടെ വിദ്യാർത്ഥികള്, ഇവിടെ എന്റെ ഒരു ഓട്ടോറിക്ഷയുടെ സുഹൃത്ത് ഈ സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. ഞാൻ ചോദിക്കട്ടെ, അദ്ദേഹത്തിന് ഒരു ഓട്ടം ലഭിച്ചാൽ, ഒരു യാത്ര പോകണമെങ്കിൽ അദ്ദേഹത്തിന്റെ ഉപജീവനവുമായി ബന്ധപ്പെട്ടതാണ്. അദ്ദേഹത്തിന് ഒരു ഓട്ടോ പോവാൻ സാധിക്കുന്നില്ല. സ്കൂളിലേക്കും കോളേജിലേക്കും ഹോസ്റ്റലിലേക്കും ധാരാളം ആളുകൾക്ക് പോകണമെന്നുണ്ട്. എങ്ങനെയാ ഓട്ടോറിക്ഷ പോവുക? ഒരു ഓട്ടോറിക്ഷ പോവാൻ പറ്റാത്ത ഇവിടെയുള്ള സാധാരണക്കാരനെ പെരുവഴിയിലാക്കുന്ന രീതിയിലുള്ള നടപടികളുമായി നമ്മുടെ പഞ്ചായത്ത് മുന്നോട്ട് പോകുന്നു. ഞാനതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. പക്ഷേ വെൽഫെയർ പാർട്ടിക്ക് പറയുവാനുള്ളത്, ഇവിടെ ഇരിക്കുന്ന ഈ സമര സഖാക്കൾക്ക് പറയുവാനുള്ളത്, വെൽഫെയർ പാർട്ടി കൊടിയത്തൂർ പഞ്ചായത്ത് കമ്മിറ്റിയും അതേപോലെ തന്നെ തിരുവമ്പാടി മണ്ഡലം കമ്മിറ്റിയും ഇതൊരു സമരമായി ഏറ്റെടുത്തിരിക്കുകയാണ്. വെൽഫെയർ പാർട്ടിക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഒരു സമരം ചെയ്ത് നാളെ ആ സമരം വേറെ ആരെങ്കിലുമൊക്കെ ചെയ്യുന്നത് പോലെ സമരം നിർത്തി പോവുകയൊന്നുമില്ല. നിരന്തരമായി ഞങ്ങൾ സമരം ചെയ്തുകൊണ്ടിരിക്കും. വെറുതെയുള്ള സമരമല്ല, നിയമപരമായി ഞങ്ങൾ ഇതിനെ നേരിടും. നിങ്ങളെ കൊണ്ടൊരു തീരുമാനമെടുപ്പിച്ചിട്ടല്ലാതെ ഞങ്ങൾ ഇനി ഭക്ഷണം കഴിക്കണ്ട എന്ന് തീരുമാനിക്കുകയാണെങ്കിൽ അതുപോലും ചെയ്യുവാൻ ഈ പ്രദേശത്തുള്ള വിദ്യാർത്ഥികളും യുവജനങ്ങളും ഇവിടെയുള്ള പാർട്ടിയുടെ പ്രവർത്തകരും സന്നദ്ധമാണ്. അത് ഈ നാട്ടുകാർക്കാവുമ്പോ, ഇവിടെയുള്ള കൊച്ചു കുട്ടികൾക്ക് വേണ്ടിയാവുമ്പോ, ഈ പ്രദേശത്തുകാർക്കുള്ള നടപ്പാതയ്ക്ക് വേണ്ടിയാകുമ്പോ അത് ഞങ്ങൾക്ക് കുറച്ചുകൂടി ആവേശം നൽകുന്ന സമരമായിരിക്കുമെന്ന് പ്രഖ്യാപിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെയുള്ള എല്ലാ സമരസഖാക്കൾക്കും വിപ്ലവാഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നതോടൊപ്പം എന്റെ പ്രിയപ്പെട്ട നാട്ടുകാരോട് എനിക്ക് പറയുവാനുള്ളത്, നിങ്ങൾ ഈ സമരത്തിന്റെ വിശദാംശങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഈ സമരത്തിന് ശക്തി പകരുവാൻ നാളെയുടെ മണ്ണിൽ നമുക്ക് ഇതുപോലെയുള്ള നല്ല പൊട്ടിപ്പൊളിയാത്ത ഒരു ടാറിംഗ് റോഡാക്കി ഈ കൊച്ചുകുട്ടികൾക്ക് സുഗമമായി അവരുടെ ബസ് മലയിലേക്ക് കയറുവാനുള്ള ഒരു റോഡാക്കി മാറ്റുന്നത് വരെ നമ്മുടെ സമരം തുടരണം. അതിന് നിങ്ങൾ കൂടി സഹകരിക്കണം. ഈ കൊടിക്ക് പിന്നിൽ ഇവിടെയുള്ള എന്റെ സുഹൃത്ത് ഓട്ടോറിക്ഷ തൊഴിലാളി ഈ സമരത്തിന് രാവിലെ 10 മണി മുതൽ 5 മണി വരെ ഇവിടെയുള്ള നാട്ടുകാർക്ക് വേണ്ടി, കുട്ടികൾക്ക് വേണ്ടി ഉപവാസം അനുഷ്ഠിച്ചെങ്കിൽ, അവരുടെ ഭക്ഷണം ഉപേക്ഷിച്ചെങ്കിൽ, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അവർ വെള്ളം മാത്രമേ കുടിച്ചിട്ടുള്ളൂ. ഇതുവരെ അവർ ഭക്ഷണം കഴിച്ചിട്ടില്ല. ഈ നാടിന് വേണ്ടിയാണ് ഈ വെൽഫെയർപാർട്ടി ജനപക്ഷത്ത് നിന്നുകൊണ്ട് നാട്ടുകാർക്ക് വേണ്ടി പട്ടിണി കിടക്കുമ്പോ ആ പട്ടിണി പോലും ഞങ്ങൾക്കൊരു സുഖമായി അനുഭവപ്പെടുമെന്ന് പ്രഖ്യാപിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. വെൽഫെയർപാർട്ടി ജില്ലാ കമ്മിറ്റിയുടെ എല്ലാവിധ വിപ്ലവാഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ഈ ഉപവാസ സമരത്തിന് പൂർണ്ണമായ വിജയം വരെ ഉണ്ടാവട്ടെ എന്ന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് വെൽഫെയർപാർട്ടി.